ഈ കഥ ഗോട്ടെ ഗ്രാമത്തെക്കുറിച്ചുള്ള കഥയാണ്. ഈ സ്ഥലം ഒരു ഷൂ കട കാരണം ഫേമസ് ആയതാണ്. ആ കടയുടെ പേര് എന്റെ ഷൂ ജപ്പാനീസ് ഷൂ. ഈ കട എല്ലാവിധത്തിലും വിനോദമായതാണ്. ഒരുപക്ഷെ ഇതിനെ മാജിക് കടയെന്ന് പറഞ്ഞാലും അതിൽ കുറ്റമില്ല. ഈ കടയുടെ മുതലാളി കടയിൽ ഇരിക്കത്തേയില്ല. ആ കടയിൽ ലേഡീസ് പിന്നെ ജെന്റ്സ് എല്ലാവർക്കുമുള്ള ഷൂ ഉണ്ട്. പണത്തിനു വേണ്ടി ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്. അവിടെ കസ്റ്റമേഴ്സ് തങ്ങളുടെ സാറ്റിസ്ഫാക്ഷന്റെ അളവിനനുസരിച്ച് കാശ് ഇട്ടുകൊണ്ടു പോകും. ഈ ഷൂ കട നഗരത്തിൽ നിന്നും പുറത്തായി ഒരു സ്ഥലത്തിലാണുള്ളത്. ഈ കടയെക്കുറിച്ചുള്ള കഥ ന്യൂസ് പേപ്പർ മുതൽ ടി വി ചാനലുകൾ വരെ എത്താൻ തുടങ്ങി. നഗരമാകെ എപ്പോഴും ഈ കടയെക്കുറിച്ചുള്ള സംസാരമായിരുന്നു. എന്തെന്നാൽ ഈ കടയുടെ മുൻപിൽ കൂടെ പോകുന്നവർ അത് ഏത് രീതിയിലുള്ള ഷൂ ആയാലും ശരി, ചപ്പലായാലും ശരി, അത് താനേ പൊട്ടിപ്പോകും. ഈ മാജിക് കടയുടെ കഥ കേട്ട് ജനങ്ങൾ വളരെ ദൂരത്തു നിന്നൊക്കെ വരാൻ തുടങ്ങി. പിന്നെ അവരുടെ ഷൂവും ചപ്പലും ഒക്കെ അവിടെ എത്തുമ്പോൾ കീറിപ്പോയി. അത് കാണാനെത്തിയ ഒരാളാണ് ഇന്ന് ഖാൻ സർ.
ഗുപ്ത സാർ, എന്റെ ചെരുപ്പ് എങ്ങനെയാണ് കീറിപ്പോയതെന്ന് കാണാൻ വേണ്ടി ഞാൻ വന്നതാണ്. സാർ, കയ്യിലുള്ള വളയും മനസ്സിലാവും, മുഖത്തിലുള്ള ആളാരാണ് മനസ്സിലാവും. ഈ അതിശയം ഇപ്പൊ തന്നെ മനസ്സിലാവും. ഗുപ്ത സാർ, ഈ കട രാജ്കുമാർ ഫിലിമിനെക്കാട്ടും ഭയങ്കര ഫേമസ് ആണ്. എന്റെ ഷൂ ജപ്പാനി. ആഹാ, എന്ത് നല്ലൊരു പേര്. സാർ, ഈ കടയിലുള്ള പേരാണ് എല്ലാം ഉള്ളത്. സാർ, ഈ ഗ്രാമത്തിനേക്കാളും ലണ്ടനെ പോലെ ഫേമസ് ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, ഈ കടയിൽ എന്താണ് ഇത്രയും ഫേമസ് ആവാൻ കാരണം? അയ്യോ സാർ, അങ്ങനെ ഒരു കാര്യമൊന്നുമില്ല. സത്യം പറഞ്ഞാൽ ഇതൊരു മാജിക് കട എന്ന് പറയാം. മാജിക്കോ? ഞാൻ ഈ മാജിക് ഒന്നും വിശ്വസിക്കാറില്ല. ആ ദൈവം എല്ലാം നിങ്ങൾക്ക് നല്ലതേ ചെയ്യട്ടെ, ഞാൻ ഇതേ പറയാൻ പറ്റുള്ളൂ. <laughs> നിങ്ങൾ എന്നെ കളിയാക്കുകയാണോ ഗുപ്ത സാർ? ഹേ, അങ്ങനൊന്നും ഇല്ല സാർ. ഞാൻ എന്തിനാ നിങ്ങൾ കളിയാക്കാൻ പോകുന്നത്? ഞാൻ നിങ്ങളുടെ ഷൂ എങ്ങനെയാണെന്ന് പറയുന്നത്. കാരണം ആ ഷൂ കേറിപ്പോയി. നിങ്ങൾ നല്ലോണം ശ്രദ്ധിച്ചു നോക്കൂ, നിങ്ങളുടെ ഒരു ഷൂ കേറിപ്പോയി. കുഴപ്പമില്ല, ഇരിക്കട്ടെ, കേറിപ്പോയതല്ലേ ഉള്ളൂ. ഞാൻ ഈ കടയിൽ നിന്ന് ഷൂ വാങ്ങാൻ പോകുന്നേ ഇല്ല. വരൂ, നമുക്ക് മുമ്പോട്ടേക്ക് പോവാം. ഹ, എന്റെ ഷൂ ജപ്പാനി.
ഈ സംഭവത്തിൽ ഖാൻ സാറിന്റെ പേരും ചേർന്നു. ഷൂവിനോടൊപ്പം ചേർന്ന് അദ്ദേഹത്തിന്റെ പരിഭ്രമവും മാറിക്കിട്ടി. പിന്നെ അദ്ദേഹവും എന്റെ ഷൂ ജപ്പാനി എന്ന പേരുള്ള കടയിൽ നിന്ന് ഇന്ത്യയിലുള്ള ഷൂവും വാങ്ങിക്കൊണ്ട് അവിടെ നിന്നും തന്റെ വീട്ടിലേക്ക് പോയി.
മാമാ, ഇപ്പൊ കാര്യം തലയ്ക്ക് മേലെ പോയി. അതേ മോനെ, ഈ ഷൂവിന്റെ കട എല്ലാവർക്കും വായടഞ്ഞു പോയി നിൽക്കുന്നു. എത്ര ദിവസമാണ് നമ്മുടെ ഷൂ ഇങ്ങനെ കേറിപ്പോവുക? പിന്നെ നമ്മൾ എത്ര ദിവസമാണ് ആ കടയിൽ തന്നെ പോയി ഷൂ വാങ്ങേണ്ടത്? മാസത്തിലെ പകുതിയോളം നമ്മൾ ആ ഷൂവിന് വാങ്ങാനുള്ള ചെലവ് തന്നെയാകുന്നു. ഇതിൽ തന്നെ നല്ലോണം മനസ്സിലാവുന്നുണ്ട് ഇതിലെന്തോ മന്ത്രമുണ്ടെന്ന്. ഇതിലേതെങ്കിലും നമ്മളെ ബാബേനടുത്ത് ചോദിച്ചേ പറ്റൂ. ആ അത് ചേട്ടാ, നമ്മുടെ ഇവിടെ അമ്പലത്തിലെ ഒരു ബാബാജി വന്നിട്ടുണ്ട്. നമുക്ക് അവിടെ പോയി തന്നെ ചോദിക്കാം. അതെ അതെ, നമുക്ക് അവിടെ തന്നെ പോയി ചോദിക്കാം.
അതെ അതെ, നമുക്ക് അവിടെ തന്നെ പോയി ചോദിക്കാം.
എന്റെ ഷൂ ജപ്പാനി. എന്റെ അമ്മോ, കടേന്റെ പേര് നന്നായിട്ടുണ്ടല്ലോ. ബാബ, പേരൊക്കെ നന്നായിട്ടുണ്ട്, പക്ഷെ ചെയ്യുന്ന കാര്യം ശരിയല്ലല്ലോ. അതെ, അവർ ചെയ്യുന്ന കാര്യം ശരിയല്ല. ഗ്രാമത്തിലുള്ള മക്കളെ കഷ്ടപ്പെടുത്തുന്നത് അത് ശരിയായ കാര്യമല്ല. ഇതൊക്കെ എത്ര ദിവസമായിട്ടാണ് നടക്കുന്നത്? ബാബ, ഈ പ്രശ്നം പഴയ പ്രശ്നമാണ്. അതെ ബാബ, ആൾക്കാർ ചപ്പലിങ്ങനെ മാറ്റി മാറ്റി എല്ലാരും ടയേർഡായി പോയി. ബാബ, നിങ്ങളാണ് ഇപ്പോൾ എന്തെങ്കിലും ചെയ്യണം ബാബ. ഈ ഷൂവിന്റെ പ്രശ്നത്തിൽ നിന്ന് ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും മോക്ഷം വാങ്ങി തരണം ബാബ. ശരി, ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. വളരെ നന്ദി ബാബ.
വളരെ നന്ദി ബാബ. സ്വാമിജി രാത്രി മുഴുവൻ ഇതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടേയിരുന്നു. നാളെ നമ്മൾ എന്തു ചെയ്യാനാ? എങ്ങനെയാണ് ആ ഷൂ കടയുടെ രഹസ്യം പുറത്തു കൊണ്ടുവരിക? ഈ ചോദ്യങ്ങൾക്കൊക്കെയുള്ള ഉത്തരം സ്വാമിജി തേടിക്കൊണ്ടേയിരുന്നു. അതിനുള്ള ഉത്തരവും കണ്ടെത്തി. അടുത്ത ദിവസം സൂര്യൻ ഉദിച്ചു തുടങ്ങിയപ്പോൾ ബാബ തന്റെ ചെരുപ്പിട്ടുകൊണ്ട് തന്റെ ഒരു കൈയിൽ കിണ്ടിയും മറ്റൊരു കൈയിൽ ശൂലവും എടുത്തുകൊണ്ട് ആ മാന്ത്രിക കട നോക്കി നടന്നു.
ഇനി നീ മറഞ്ഞിരുന്നിട്ട് ഒരു കാര്യമില്ല. നേരിട്ട് നേര് വന്ന് നിൽക്കോ. ആരാ നീ? നിന്റെ കാര്യങ്ങൾ എന്താണെന്ന് പറ. എന്റെ പേര് മഹേഷ്. ഞാൻ ചന്താപൂർ ഗ്രാമത്തിൽ ചേർന്നവനാണ്. ഈ ഷൂ കട നീ ചന്താപൂരിൽ തന്നെ തുറക്കാമായിരുന്നല്ലോ. ഇവിടെയുള്ള ജനങ്ങളെ നീ എന്തിനാ ശല്യം ചെയ്യുന്നത്? അവരുടെ ഷൂവും ചെരുപ്പും അറക്കുന്നോണ്ട് നിനക്ക് എന്താണ് സന്തോഷം കിട്ടാൻ പോകുന്നത്? പൈസ. എനിക്ക് കുറേ പണം കിട്ടും. എനിക്ക് കുറേ പണം വേണം. മരിച്ചതിന് ശേഷം നിനക്ക് അത്യാഗ്രഹം പോയില്ലേ? ഇത് എന്റെ അതിമോഹമല്ല, ഇത് എന്റെ ആവശ്യമാണ്. ആവശ്യമോ? അങ്ങനെ എന്താണ് നിനക്ക് അത്ര ആവശ്യമുള്ളത്? ഞാൻ ചന്താപൂർ ഗ്രാമത്തിൽ ചേർന്ന ഒരു ഭയങ്കര പാവപ്പെട്ടവനാണ്. ഞാൻ കൃഷി ചെയ്യാൻ വേണ്ടി മഹാജറിനടുത്ത് കുറച്ച് പണം വാങ്ങിയിരുന്നു. അതിനുള്ള വട്ടി ചേർന്ന് ചേർന്ന് ലക്ഷം രൂപയായി. ഒരു ദിവസം ഞാൻ ആക്സിഡന്റിൽ മരിച്ചുപോയി. എന്റെ ഭാര്യയുടെ തലയിൽ ഇടി വീണതുപോലെയാണ് അവൾ ഇരുന്നത്. മഹാജൻ അവളെ ഒരു അടിമയെ പോലെയാണ് വീട്ടിൽ നോക്കിയത്. അടിമയായി നടത്തിയച്ചാൽ എന്താ പറയുന്നത്? മഹാജൻ അവളുടെ വീട്ടിൽ ഒരു വേലക്കാരി പോലെയാണ് കൊണ്ടുപോയത്. പിന്നെ കടൻ അടയ്ക്കാൻ വേണ്ടി അവൻ ഒരു കൊല്ലം സമയം തന്നുള്ളൂ. ആ മഹാപാവി. ഒരു കൊല്ലത്തിന് ശേഷം ആ മഹാപാവി എന്താണ് ചെയ്തത്? ഒരു പക്ഷേ ഒരു കൊല്ലത്തിനുള്ളിൽ ഞാൻ കടനടച്ചിട്ടില്ലെങ്കിൽ അവൻ എന്റെ ഭാര്യയെ നശിപ്പിക്കുമെന്നാണ് അവളടുത്ത് പറഞ്ഞത്. നിന്റെ കഥ കേൾക്കാൻ എനിക്ക് വല്ലാതെ വിഷമമുണ്ട്. പക്ഷേ അതിനും ഈ കടയ്ക്കും എന്ത് സംബന്ധമുള്ളത്? ഒരു കൊല്ലത്തിനുള്ളിൽ ഒരു ലക്ഷം അടയ്ക്കുന്നത് നടക്കാത്ത കാര്യമാണ്. അതുകൊണ്ട് ഈ റോട്ടിൽ എന്റെ കട്ടുപാടിലുള്ള പോലെ ഞാൻ ശക്തിയിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഭാഗത്ത് വരുന്നവർ ആരുടെ കാലിലെ ചെരുപ്പും ഷൂവും കീറിപ്പോകും. പിന്നെ അവർ എന്റെ കടയിൽ വന്നിട്ട് ഇവിടെ ചെരുപ്പും ഷൂവും വാങ്ങിയിട്ട് പോകും. നിനക്ക് സംഭവിച്ചത് ഒരു വലിയ മഹാകാര്യമാണ്. പക്ഷേ കുറ്റവാളി ആ മഹാജനല്ലേ? നീ ഒന്നും വിഷമിക്കണ്ട, ഞങ്ങളെല്ലാരും ചേർന്ന് നിന്റെ കടം ഞങ്ങൾ അടച്ചു തരാം. നീ ഒന്നും വിഷമിക്കണ്ട. നിങ്ങൾ ശരിക്കും എനിക്ക് സഹായം ചെയ്യുമോ?
ഗ്രാമത്തിലുള്ള മക്കൾ ഇതുപോലെയാണ് ചെയ്യാൻ പോകുന്നത്. പക്ഷെ നീയും ഈ റോട്ടിലുള്ള മായക്കെട്ട് അയക്കണം. പിന്നെ നിന്റെ ഈ ഷൂ കട ജപ്പാനി ഇവിടുന്ന് എടുത്തേക്കണം. ശരി, ചെയ്തോളാം. നിങ്ങൾ പറയുന്നത് പോലെ തന്നെ ഞാൻ ചെയ്യാം.
മഹേഷിന്റെ സത്യം എന്താണെന്ന് മനസ്സിലാക്കി ഗ്രാമത്തിലെ ജനങ്ങൾ ഒരുപാട് സങ്കടത്തിലായി. എല്ലാരും ഒന്നിച്ചുകൂടി അദ്ദേഹത്തിന്റെ കടം തീർത്തു. എന്നിട്ട് മഹാജന്റെ പിടിയിൽ നിന്നും അവന്റെ ഭാര്യയെ രക്ഷിച്ചു. അവന്റെ ഭാര്യ ഗ്രാമത്തിലെ ജനങ്ങൾക്ക് നന്ദി പറഞ്ഞു. ഗോട്ടെ ഗ്രാമത്തിലെ ജനങ്ങൾക്ക് ആ മാന്ത്രിക കട പിന്നെ ആ മാന്ത്രിക റോട്ടിൽ നിന്നും വിമോചനം കിട്ടി. എന്റെ ഷൂ ജപ്പാനി ഈ പാട്ട് പാടിക്കൊണ്ട് മഹേഷിന്റെ ആത്മാവ് ആകാശത്തിലേക്ക് പോയി. ഈ കഥ ഗോട്ടെ ഗ്രാമത്തെക്കുറിച്ചുള്ള കഥയാണ്. ഈ സ്ഥലം ഒരു ഷൂ കട കാരണം ഫേമസ് ആയതാണ്. ആ കടയുടെ പേര് എന്റെ ഷൂ ജപ്പാനി ഷൂ. ഈ കട എല്ലാവിധത്തിലും വിനോദമായതാണ്. ഒരുപക്ഷെ ഇതിനെ മാജിക് കടയെന്ന് പറഞ്ഞാലും അതിൽ കുറ്റമില്ല. ഈ കടയുടെ മുതലാളി കടയിൽ ഇരിക്കത്തേയില്ല. ആ കടയിൽ ലേഡീസ് പിന്നെ ജെന്റ്സ് എല്ലാവർക്കുമുള്ള ഷൂ ഉണ്ട്. പണത്തിനു വേണ്ടി ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്. അവിടെ കസ്റ്റമേഴ്സ് തങ്ങളുടെ സാറ്റിസ്ഫാക്ഷന്റെ അളവിനനുസരിച്ച് കാശ് ഇട്ടുകൊണ്ടു പോകും. ഈ ഷൂ കട നഗരത്തിൽ നിന്നും പുറത്തായി ഒരു സ്ഥലത്തിലാണുള്ളത്. ഈ കടയെക്കുറിച്ചുള്ള കഥ ന്യൂസ് പേപ്പർ മുതൽ ടി വി ചാനലുകൾ വരെ എത്താൻ തുടങ്ങി. നഗരമാകെ എപ്പോഴും ഈ കടയെക്കുറിച്ചുള്ള സംസാരമായിരുന്നു. എന്തെന്നാൽ ഈ കടയുടെ മുൻപിൽ കൂടെ പോകുന്നവർ അത് ഏത് രീതിയിലുള്ള ഷൂ ആയാലും ശരി, ചപ്പലായാലും ശരി, അത് താനേ പൊട്ടിപ്പോകും. ഈ മാജിക് കടയുടെ കഥ കേട്ട് ജനങ്ങൾ വളരെ ദൂരത്തു നിന്നൊക്കെ വരാൻ തുടങ്ങി. പിന്നെ അവരുടെ ഷൂവും ചപ്പലും ഒക്കെ അവിടെ എത്തുമ്പോൾ കീറിപ്പോയി. അത് കാണാനെത്തിയ ഒരാളാണ് ഇന്ന് കാൻസർ.
ഗുപ്ത സാർ, എന്റെ ചെരുപ്പ് എങ്ങനെയാണ് കീറിപ്പോയതെന്ന് കാണാൻ വേണ്ടി ഞാൻ വന്നതാണ്. സാർ, കയ്യിലുള്ള വളയും മനസ്സിലാവും, മുഖത്തിലുള്ള ആളാരാണ് മനസ്സിലാവും. ഈ അതിശയം ഇപ്പൊ തന്നെ മനസ്സിലാവും. ഗുപ്ത സാർ, ഈ കട രാജ്കുമാർ ഫിലിമിനെക്കാട്ടും ഭയങ്കര ഫേമസ് ആണ്. എന്റെ ഷൂ ജപ്പാനി. ആഹാ, എന്ത് നല്ലൊരു പേര്. സാർ, ഈ കടയിലുള്ള പേരാണ് എല്ലാം ഉള്ളത്. സാർ, ഈ ഗ്രാമത്തിനേക്കാളും ലണ്ടനെ പോലെ ഫേമസ് ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, ഈ കടയിൽ എന്താണ് ഇത്രയും ഫേമസ് ആവാൻ കാരണം? അയ്യോ സാർ, അങ്ങനെ ഒരു കാര്യമൊന്നുമില്ല. സത്യം പറഞ്ഞാൽ ഇതൊരു മാജിക് കട എന്ന് പറയാം. മാജിക്കോ? ഞാൻ ഈ മാജിക് ഒന്നും വിശ്വസിക്കാറില്ല. ആ ദൈവം എല്ലാം നിങ്ങൾക്ക് നല്ലതേ ചെയ്യട്ടെ, ഞാൻ ഇതേ പറയാൻ പറ്റുള്ളൂ. <laughs> നിങ്ങൾ എന്നെ കളിയാക്കുകയാണോ ഗുപ്ത സാർ? ഹേ, അങ്ങനൊന്നും ഇല്ല സാർ. ഞാൻ എന്തിനാ നിങ്ങൾ കളിയാക്കാൻ പോകുന്നത്? ഞാൻ നിങ്ങളുടെ ഷൂ എങ്ങനെയാണെന്നത് പറയുന്നത്. കാരണം ആ ഷൂ കേറിപ്പോയി. നിങ്ങൾ നല്ലോണം ശ്രദ്ധിച്ചു നോക്കൂ, നിങ്ങളുടെ ഒരു ഷൂ കേറിപ്പോയി. കുഴപ്പമില്ല, ഇരിക്കട്ടെ, കേറിപ്പോയതല്ലേ ഉള്ളൂ. ഞാൻ ഈ കടയിൽ നിന്ന് ഷൂ വാങ്ങാൻ പോകുന്നേ ഇല്ല. വരൂ, നമുക്ക് മുമ്പോട്ടേക്ക് പോവാം. ഹ.
എന്റെ ഷൂ ജപ്പാനി.
ഈ സംഭവത്തിൽ ഖാൻ സാറിന്റെ പേരും ചേർന്നു. ഷൂവിനോടൊപ്പം ചേർന്ന് അദ്ദേഹത്തിന്റെ പരിഭ്രമവും മാറിക്കിട്ടി. പിന്നെ അദ്ദേഹവും എന്റെ ഷൂ ജപ്പാനി എന്ന പേരുള്ള കടയിൽ നിന്ന് ഇന്ത്യയിലുള്ള ഷൂവും വാങ്ങിക്കൊണ്ട് അവിടെ നിന്നും തന്റെ വീട്ടിലേക്ക് പോയി.
മാമാ, ഇപ്പൊ കാര്യം തലയ്ക്ക് മേലെ പോയി. അതേ മോനെ, ഈ ഷൂവിന്റെ കട എല്ലാവർക്കും വായടഞ്ഞു പോയി നിൽക്കുന്നു. എത്ര ദിവസമാണ് നമ്മുടെ ഷൂ ഇങ്ങനെ കീറിപ്പോവുക? പിന്നെ നമ്മൾ എത്ര ദിവസമാണ് ആ കടയിൽ തന്നെ പോയി ഷൂ വാങ്ങേണ്ടത്? മാസത്തിലെ പകുതിയോളം നമ്മൾ ആ ഷൂവിന് വാങ്ങാനുള്ള ചെലവ് തന്നെയാകുന്നു. ഇതിൽ തന്നെ നല്ലോണം മനസ്സിലാവുന്നുണ്ട് ഇതിലെന്തോ മന്ത്രമുണ്ടെന്ന്. ഇതിലേതെങ്കിലും നമ്മൾ ബാബേനടുത്ത് ചോദിച്ചേ പറ്റൂ. ആ അത് ചേട്ടാ, നമ്മുടെ ഇവിടെ അമ്പലത്തിലെ ഒരു ബാബാജി വന്നിട്ടുണ്ട്. നമുക്ക് അവിടെ പോയി തന്നെ ചോദിക്കാം. അതെ അതെ, നമുക്ക് അവിടെ തന്നെ പോയി ചോദിക്കാം.
അതെ അതെ, നമുക്ക് അവിടെ തന്നെ പോയി ചോദിക്കാം.
എന്റെ ഷൂ ജപ്പാനി. എന്റെ അമ്മോ, കടേന്റെ പേര് നന്നായിട്ടുണ്ടല്ലോ. ബാബ, പേരൊക്കെ നന്നായിട്ടുണ്ട്, പക്ഷെ ചെയ്യുന്ന കാര്യം ശരിയല്ലല്ലോ. അതെ, അവർ ചെയ്യുന്ന കാര്യം ശരിയല്ല. ഗ്രാമത്തിലുള്ള മക്കളെ കഷ്ടപ്പെടുത്തുന്നത് അത് ശരിയായ കാര്യമല്ല. ഇതൊക്കെ എത്ര ദിവസമായിട്ടാണ് നടക്കുന്നത്? ബാബ, ഈ പ്രശ്നം പഴയ പ്രശ്നമാണ്. അതെ ബാബ, ആൾക്കാർ ചപ്പലിങ്ങനെ മാറ്റി മാറ്റി എല്ലാരും ടയർഡായി പോയി. ബാബ, നിങ്ങളാണ് ഇപ്പോൾ എന്തെങ്കിലും ചെയ്യണം ബാബ. ഈ ഷൂവിന്റെ പ്രശ്നത്തിൽ നിന്ന് ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും മോക്ഷം വാങ്ങി തരണം ബാബ. ശരി, ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ചെയ്തേ പറ്റൂ.
വളരെ നന്ദി ബാബ.
വളരെ നന്ദി ബാബ.
സ്വാമിജി രാത്രി മുഴുവൻ ഇതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടേയിരുന്നു. നാളെ നമ്മൾ എന്തു ചെയ്യാനാ? എങ്ങനെയാണ് ആ ഷൂ കടയുടെ രഹസ്യം പുറത്തു കൊണ്ടുവരിക? ഈ ചോദ്യങ്ങൾക്കൊക്കെയുള്ള ഉത്തരം സ്വാമിജി തേടിക്കൊണ്ടേയിരുന്നു. അതിനുള്ള ഉത്തരവും കണ്ടെത്തി. അടുത്ത ദിവസം സൂര്യൻ ഉദിച്ചു തുടങ്ങിയപ്പോൾ ബാബ തന്റെ ചെരുപ്പിട്ടുകൊണ്ട് തന്റെ ഒരു കൈയിൽ കിണ്ടിയും മറ്റൊരു കൈയിൽ ശൂലവും എടുത്തുകൊണ്ട് ആ മാന്ത്രിക കട നോക്കി നടന്നു.
ഇനി നീ മറഞ്ഞിരുന്നിട്ട് ഒരു കാര്യമില്ല. നേരിട്ട് നേര് വന്ന് നിൽക്കോ. ആരാ നീ? നിന്റെ കാര്യങ്ങൾ എന്താണെന്ന് പറ. എന്റെ പേര് മഹേഷ്. ഞാൻ ചന്ദാപൂർ ഗ്രാമത്തിൽ ചേർന്നവനാണ്. ഈ ഷൂ കട നീ ചന്ദാപൂരിൽ തന്നെ തുറക്കാമായിരുന്നല്ലോ. ഇവിടെയുള്ള ജനങ്ങളെ നീ എന്തിനാ ശല്യം ചെയ്യുന്നത്? അവരുടെ ഷൂവും ചെരുപ്പും അറക്കുന്നോണ്ട് നിനക്ക് എന്താണ് സന്തോഷം കിട്ടാൻ പോകുന്നത്? പൈസ. എനിക്ക് കുറേ പണം കിട്ടും. എനിക്ക് കുറേ പണം വേണം. മരിച്ചതിന് ശേഷം നിനക്ക് അത്യാഗ്രഹം പോയില്ലേ? ഇത് എന്റെ അതിമോഹമല്ല, ഇത് എന്റെ ആവശ്യമാണ്. ആവശ്യമോ? അങ്ങനെ എന്താണ് നിനക്ക് അത്ര ആവശ്യമുള്ളത്? ഞാൻ ചന്ദാപൂർ ഗ്രാമത്തിൽ ചേർന്ന ഒരു ഭയങ്കര പാവപ്പെട്ടവനാണ്. ഞാൻ കൃഷി ചെയ്യാൻ വേണ്ടി മഹാജറിനടുത്ത് കുറച്ച് പണം വാങ്ങിയിരുന്നു. അതിനുള്ള വട്ടി ചേർന്ന് ചേർന്ന് ലക്ഷം രൂപയായി. ഒരു ദിവസം ഞാൻ ആക്സിഡന്റിൽ മരിച്ചുപോയി. എന്റെ ഭാര്യയുടെ തലയിൽ ഇടി വീണതുപോലെയാണ് അവൾ ഇരുന്നത്. മഹാജൻ അവളെ ഒരു അടിമയെ പോലെയാണ് വീട്ടിൽ നോക്കിയത്.
അടിമയായി നടത്തിയച്ചാൽ എന്താ പറയുന്നത്? മഹാജൻ അവളുടെ വീട്ടിൽ ഒരു വേലക്കാരി പോലെയാണ് കൊണ്ടുപോയത്. പിന്നെ കടൻ അടയ്ക്കാൻ വേണ്ടി അവൻ ഒരു കൊല്ലം സമയം തന്നുള്ളൂ. ആ മഹാപാവി. ഒരു കൊല്ലത്തിന് ശേഷം ആ മഹാപാവി എന്താണ് ചെയ്തത്? ഒരു പക്ഷേ ഒരു കൊല്ലത്തിനുള്ളിൽ ഞാൻ കടനടച്ചിട്ടില്ലെങ്കിൽ അവൻ എന്റെ ഭാര്യയെ നശിപ്പിക്കുമെന്നാണ് അവളടുത്ത് പറഞ്ഞത്. നിന്റെ കഥ കേൾക്കാൻ എനിക്ക് വല്ലാതെ വിഷമമുണ്ട്. പക്ഷേ അതിനും ഈ കടയ്ക്കും എന്ത് സംബന്ധമുള്ളത്? ഒരു കൊല്ലത്തിനുള്ളിൽ ഒരു ലക്ഷം അടയ്ക്കുന്നത് നടക്കാത്ത കാര്യമാണ്. അതുകൊണ്ട് ഈ റോട്ടിൽ എന്റെ കട്ടുപാടിലുള്ള പോലെ ഞാൻ ശക്തിയിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഭാഗത്ത് വരുന്നവർ ആരുടെ കാലിലെ ചെരുപ്പും ഷൂവും കീറിപ്പോകും. പിന്നെ അവർ എന്റെ കടയിൽ വന്നിട്ട് ഇവിടെ ചെരുപ്പും ഷൂവും വാങ്ങിയിട്ട് പോകും. നിനക്ക് സംഭവിച്ചത് ഒരു വലിയ മഹാകാര്യമാണ്. പക്ഷേ കുറ്റവാളി ആ മഹാജനല്ലേ? നീ ഒന്നും വിഷമിക്കണ്ട, ഞങ്ങളെല്ലാരും ചേർന്ന് നിന്റെ കടം ഞങ്ങൾ അടച്ചു തരാം. നീ ഒന്നും വിഷമിക്കണ്ട. നിങ്ങൾ ശരിക്കും എനിക്ക് സഹായം ചെയ്യുമോ? ഗ്രാമത്തിലുള്ള മക്കൾ ഇതുപോലെയാണ് ചെയ്യാൻ പോകുന്നത്. പക്ഷെ നീയും ഈ റോട്ടിലുള്ള മായക്കെട്ട് അയക്കണം. പിന്നെ നിന്റെ ഈ ഷൂ കട ജപ്പാനി ഇവിടുന്ന് എടുത്തേക്കണം. ശരി, ചെയ്തോളാം. നിങ്ങൾ പറയുന്നത് പോലെ തന്നെ ഞാൻ ചെയ്യാം.
മഹേഷിന്റെ സത്യം എന്താണെന്ന് മനസ്സിലാക്കി ഗ്രാമത്തിലെ ജനങ്ങൾ ഒരുപാട് സങ്കടത്തിലായി. എല്ലാരും ഒന്നിച്ചുകൂടി അദ്ദേഹത്തിന്റെ കടം തീർത്തു. എന്നിട്ട് മഹാജന്റെ പിടിയിൽ നിന്നും അവന്റെ ഭാര്യയെ രക്ഷിച്ചു. അവന്റെ ഭാര്യ ഗ്രാമത്തിലെ ജനങ്ങൾക്ക് നന്ദി പറഞ്ഞു. ഗോട്ടെ ഗ്രാമത്തിലെ ജനങ്ങൾക്ക് ആ മാന്ത്രിക കട പിന്നെ ആ മാന്ത്രിക റോട്ടിൽ നിന്നും വിമോചനം കിട്ടി. എന്റെ ഷൂ ജപ്പാനി ഈ പാട്ട് പാടിക്കൊണ്ട് മഹേഷിന്റെ ആത്മാവ് ആകാശത്തിലേക്ക് പോയി.